തന്ത്രി രാജീവരര് കണ്ഠരരെ പൂവിട്ട് പൂജിക്കണം. എന്താണെന്നല്ലേ പറയാം. നമസ്കാരം. ഇന്നലെ വളരെ കൗതുകത്തോടു കൂടെയാണ് ഒരു വാർത്ത ഞാൻ കേൾക്കാനിടയായത്. ആ വാർത്ത അവതരിപ്പിക്കുന്ന വിധം പറഞ്ഞാൽ നിങ്ങളും ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പും. വാർത്ത മറ്റൊന്നുമല്ല, ശബരിമല ശ്രീ അയ്യപ്പന്റെ പിതൃസ്ഥാനത്തിരിക്കുന്ന തന്ത്രി രാജീവരര് കണ്ഠരര് തിരുവല്ല ഒരു സ്വകാര്യ ബാങ്കിൽ 2.5 കോടി രൂപ നിക്ഷേപിച്ചു. ഒരു ദിവസം തന്നെ നിക്ഷേപിച്ചു. ആ ബാങ്ക് നടത്തിക്കൊണ്ടിരുന്ന ആളുകൾ മിടുക്കരായതുകൊണ്ട് അവരതുകൊണ്ട് മുങ്ങി. എന്നാൽ അങ്ങനെ മുങ്ങിയത് കൊണ്ട് നഷ്ടം വന്ന, ധന നഷ്ടം വന്ന ആളുകൾ എല്ലാവരും പരാതിപ്പെട്ടു. പക്ഷേ തന്ത്രി മാത്രം പരാതിപ്പെട്ടില്ല. അതിലേതോ ദുരൂഹതയുണ്ട് എന്നാണ് അവതരിപ്പിക്കുന്നത്. ഇത് കേട്ടപ്പോൾ ഞാൻ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പിപ്പോയി. എന്തുകൊണ്ടാണ് ചിരിച്ചതെന്ന് ഞാൻ പറയാം. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ശബരിമല അയ്യപ്പന്റെ പിതൃസ്ഥാനത്തിരിക്കുന്ന, എന്ന് പറഞ്ഞാൽ അപ്പന്റെ സ്ഥാനത്തിരിക്കുന്ന തന്ത്രി, അയ്യോ എന്റെ 2.5 കോടി രൂപ ആരാണ്ട് ഓട്ടിച്ചുകൊണ്ട് പോയേ എന്നും പറഞ്ഞ് പരാതി പറയാൻ ഒക്കുമോ? അത് അദ്ദേഹത്തിന്റെ സ്റ്റാറ്റസിന് പറ്റിയ പണിയാണ്. ഒരു സാധാരണ പൗരനാണ്, സാധാരണ വ്യക്തിയാണ് എങ്കിൽ പരാതിപ്പെടാം. ഇത് വർഷം തോറും നൂറുകണക്കിന് കോടി രൂപ വന്ന് മറിയുന്നിടത്ത് അതിന്റെ മുഴുവനും ഉടമസ്ഥൻ അയ്യപ്പനാണ്. എന്നാൽ അയ്യപ്പന്റെ പൊതുസ്ഥാനത്തിരിക്കുന്ന ആളാണ് തന്ത്രി. അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തി ഒരു 2.5 കോടി രൂപ പോയേ എന്ന് പറയാൻ അത് തോന്നണമെങ്കിൽ തന്നെ അത് വിചിത്രമാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ തന്ത്രി എടുത്ത നിലപാടിനോട് 100% ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്നതാണ് ഈ വീഡിയോയുടെ എന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. മാത്രവുമല്ല, ആത്മീയമായി സൂര്യ തേജസ് പോലെ ജ്വലിച്ചു കൊണ്ടിരിക്കുന്ന ഈ വ്യക്തിത്വത്തിന് ഭൗതികമായ ഒരു സമ്പത്തിനോടും യാതൊരു വിധത്തിലുള്ള ആസക്തി ഉണ്ടാകുവാൻ സാധ്യമല്ല എന്ന് പ്രത്യേകിച്ച് അദ്വൈത ഫിലോസഫിയുടെ ആദ്യ പാഠങ്ങൾ അറിയാവുന്നവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാവുന്നതാണ്. ഈ കാണുന്നതെല്ലാം മായയാണ്.
അങ്ങനെ മായയാണ് എന്ന വളരെ സത്യസന്ധമായ, അതായത് ആത്മീക ദാർശനികതയുടെ ഉച്ചകോടിയിൽ നിൽക്കുന്ന ആ ഒരു കാഴ്ചപ്പാടിൽ കൂടെ ഈ ലോകത്തിലെ ഏത് സമ്പത്ത് കണ്ടാലും അത് വെറും ചപ്പും ചവറുമാണ് എന്ന് മാത്രമേ ധരിക്കുവാൻ സാധ്യതയുള്ളൂ. എല്ലാം മായയാണ്. അത് വേദപുസ്തകത്തിലുണ്ട്. എല്ലാം മായയാണ്. Vanity of vanities, all is vanity. ഇതിലൊന്നും ഒരർത്ഥമില്ല, വെറുതെയാണ് ഇതിൻ്റെയൊക്കെ പുറകെ പോകുന്നത് എന്നത് ഒന്നോ രണ്ടോ ആധ്യാത്മിക ദർശനത്തിൽ മാത്രമല്ല, ലോകത്തിൽ എവിടെയൊക്കെ ആധ്യാത്മിക ബോധം ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം യാതൊരു വ്യത്യാസവുമില്ല തിരിച്ചറിയപ്പെട്ടൊരു തത്വമാണ്. ഈ ലോകത്തിൽ നാം കാണുന്നത് മുഴുവനും ഇതിൻ്റെ സമ്പത്തും പ്രതാപവും മോടിയും പ്രൗഢിയും ഒക്കെ വെറും നശ്വരമാണ്. അത് യേശു വളരെ വ്യക്തമായി പറയുന്നൊരു ഭാഗമാണ് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ. പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ലോകത്തെ സമ്പത്തിൽ നിങ്ങളുടെ ഹൃദയം നിങ്ങൾ സ്ഥാപിക്കരുത് എന്ന് പറയുന്നത്. ആ ഒരു ഉപദേശത്തെ വളരെ ആത്മാർത്ഥമായി നെഞ്ചിലേറ്റിയ ഒരു വ്യക്തിയാണ് ഈ തന്ത്രി എന്ന് പറയുന്ന രാജീവരര് കണ്ഠരര്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ 2.5 കോടി രൂപ പോയി എന്ന് പറയുന്നതിൽ ഒരു വിധത്തിലുള്ള മനസ്താപവും അനുഭവിപ്പാൻ യാതൊരു കാരണവുമില്ല. അതെദ്ദേഹം അത്രമാത്രം ആത്മീകമായി തൻ്റെ വ്യക്തിത്വം വളർത്തിയെടുത്ത് അതിൻ്റെ പരിശുദ്ധിയിൽ നിൽക്കുന്നത് കൊണ്ട് ഭൗതികമായ യാതൊരു വിധത്തിലുള്ള ലാഭം കൊണ്ടോ നഷ്ടം കൊണ്ടോ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ആ സമനില തെറ്റുന്ന യാതൊരു സാധ്യതയുമില്ല എന്ന് തിരിച്ചറിയുന്നവർ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ തന്ത്രിയെ പൂവിട്ട് പൂജിക്കണമെന്ന എൻ്റെ അഭിപ്രായത്തോട് യോജിക്കും എന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു സംശയമില്ല. പിന്നെ ഇതിൻ്റെ പിറകിൽ നടന്നത് എന്താണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കിയാൽ ഞാൻ പറയുന്നത് 100% ശരിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. സംഭവിച്ചത് ഇപ്രകാരമാണ്. ഏതാണ്ട് 2 വർഷങ്ങൾക്ക് മുൻപ്, 2 വർഷം തികഞ്ഞില്ല, 2 വർഷത്തിന് മുൻപ് രാത്രി യാമങ്ങളിൽ തന്ത്രി അയ്യപ്പനെ ധ്യാനിച്ചുകൊണ്ടേ ഇരുന്നപ്പോൾ, നിങ്ങൾക്ക് ഈ തന്ത്രിയുടെ ആത്മീയമായ തന്ത്രം അറിഞ്ഞുകൂടാ. അദ്ദേഹം തൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിലും അയ്യപ്പ ഭക്തി കുത്തി നിറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ കക്കൂസിൽ പോകുമ്പോഴും പോലും അയ്യപ്പ ഭക്തിയിലാണ് അദ്ദേഹം ആശ്വാസം കണ്ടെത്തുന്നത് എന്നത് അദ്ദേഹത്തോട് അടുത്ത് പരിചയമുള്ളവർക്ക് അറിയാം. അപ്പോൾ അങ്ങനെ അദ്ദേഹം രാത്രിയുടെ യാമങ്ങളിൽ നമ്മളൊക്കെ കിടന്ന് ഉറങ്ങുമ്പോൾ ഈ തന്ത്രിയാകട്ടെ തൻ്റെ മുറിയിൽ ഏകനായിരുന്ന് അയ്യപ്പ ഭക്തിയിൽ മുഴുകി അങ്ങനെ കഴിഞ്ഞുകൂട്ടുന്ന ഒരു വ്യക്തി ഏതാണ്ട് 2 വർഷങ്ങൾക്ക് മുൻപ് ഒരു ദിവസം രാത്രി ഏതാണ്ട് 1:30 മണി എന്ന് പറഞ്ഞാൽ അതിരാവിലെ 1:30 മണി ആയപ്പോൾ സാക്ഷാൽ അയ്യപ്പൻ്റെ തന്ത്രിക്ക് പ്രത്യക്ഷപ്പെടുകയും അയ്യപ്പൻ സ്വന്തം കൈകൊണ്ട് ഈ 2.5 കോടി രൂപ തന്ത്രിയായ രാജീവരരര കണ്ഠരരരെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇതാണ് ഇതിനകത്തെ സത്യം. അപ്പോൾ ഇതെന്തിനാണ് എന്നെ ഇത് ഏൽപ്പിക്കുന്നത് എന്ന് അയ്യപ്പൻ്റെ അപ്പനായ തന്ത്രി ചോദിച്ചപ്പോൾ തന്ത്രിയുടെ മകനായ അല്ലെങ്കിൽ മകന്റെ സ്ഥാനത്തിരിക്കുന്ന അയ്യപ്പൻ പറഞ്ഞു, അപ്പ, അപ്പൻ ഇത് കൊണ്ടുപോയി തിരുവല്ലയിൽ ഇന്ന ബാങ്കിൽ കൊണ്ട് നിക്ഷേപിക്കണം. നിക്ഷേപിച്ചാൽ മാത്രം മതി, ബാക്കിയൊന്നും അപ്പൻ ഇപ്പോൾ അറിയണ്ട. അത് അപ്പൻ അറിയേണ്ട സമയത്ത് ഞാൻ വെളിപ്പെടുത്തി തരാം. കാരണം ഇപ്പോൾ അതിൻ്റെ കാര്യം ശരിക്കും വെളിപ്പെടുത്തുന്നത് പന്തിയാകത്തില്ല എന്ന് പറഞ്ഞപ്പോൾ സാധാരണ ആരെങ്കിലും ആണെങ്കിൽ ഒരു ചോദ്യം തിരിച്ച് ചോദിക്കും, എന്താണ് മോനെ നീ അങ്ങനെ പറയുന്നത്, ഞാൻ അറിഞ്ഞാൽ എന്താണ് തെറ്റ്? പക്ഷേ അയ്യപ്പ ഭക്തിയുടെ പരമകോടിയിൽ നിൽക്കുന്ന തന്ത്രിയാകട്ടെ മറിച്ചൊരു വാക്ക് പറയാതെ ഉണ്ടാതെ മിണ്ടാതെ ഉരിയാടാതെ ഈ 2.5 കോടി രൂപ കൈപ്പറ്റുകയും അത് അയ്യപ്പന്റെ നിർദ്ദേശം അപ്രകാരം തന്നെ അനുസരിച്ച് തിരുവല്ലായി കൊണ്ടുപോയി ഈ സ്വകാര്യ സ്വത്തിൽ സ്വകാര്യ ബാങ്കിൽ നിക്ഷേപിക്കുകയുമാണ് ഉണ്ടായത്. അങ്ങനെ 2.5 കോടി രൂപ ഈ ബാങ്കിൽ നിക്ഷേപിച്ച ശേഷം ആ 2.5 കോടി രൂപയ്ക്ക് എന്ത് പറ്റിയെന്നോ എന്ത് പറ്റിയില്ലെന്നോ അതിൻ്റെ ഇൻട്രസ്റ്റ് കൂട്ടുന്നോ കുറയ്ക്കുന്നോ അതവിടെ ഉണ്ടോ അതോ അവിടെ നിന്ന് അത് അലിഞ്ഞു പോയോ, ഇതൊന്നും അന്വേഷിക്കാൻ ബഹുമാനപ്പെട്ട തന്ത്രി അവറുകൾ കൂട്ടാക്കാത്തതിന് കാരണം അത് അദ്ദേഹത്തിൻ്റെ മുതലല്ല, അത് അയ്യപ്പൻ്റെ മുതലാണ്. അതവിടെ കൊണ്ട് നിക്ഷേപിക്കുക മാത്രമാണ് അയ്യപ്പൻ്റെ അപ്പൻ്റെ സ്ഥാനത്തിരിക്കുന്ന തന്ത്രിയെ ഏൽപ്പിച്ച ചുമതല. ആ ചുമതല ഇതാ ഞാൻ നിർവഹിച്ചിരിക്കുന്നത് കൊണ്ട് എനിക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ലേ എന്ന പരിശുദ്ധമായൊരവസ്ഥയിലാണ് തന്ത്രി അതിനുശേഷമുള്ള ദിവസങ്ങൾ കഴിഞ്ഞിട്ടുള്ളത് എന്ന് അദ്ദേഹത്തോട് അടുത്ത് പരിചയമുള്ള എന്നെ പോലെയുള്ള ആളുകൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ബാങ്ക് നടത്തുന്ന വ്യക്തികൾ ഒരാളെ മകളുടെ കല്യാണം, ആ മകളുടെ ഡൗറിയായിട്ട് കൊടുക്കേണ്ട തുകയായിരുന്നു ഈ 2.5 കോടി രൂപ. സ്ത്രീധനമായിട്ട് കൊടുക്കേണ്ട 2.5. ഇത് തന്ത്രിക്ക് പറഞ്ഞുകൂടാ, ഈ മാധ്യമ സുഹൃത്തുക്കൾക്കൊന്നും അറിഞ്ഞുകൂടാ, അയ്യപ്പന് മാത്രം അറിയാം. കാരണം ഇതിനകത്ത് ഏറ്റവും ചിന്തനീയമായ കാര്യം, ഈ ബാങ്ക് നടത്തുന്ന ഒരു വ്യക്തി പോലും അയ്യപ്പ ഭക്തരായിരുന്നില്ല.
അവർ ഭക്തിയൊക്കെ നടിച്ച് നടക്കുമെങ്കിലും ഉള്ളിൽ പണത്തോട് മാത്രമായിരുന്നു അവർക്ക് താല്പര്യം. പക്ഷെ അയ്യപ്പനാണെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ ഹൃദയത്തെ സ്പർശിക്കുവാനും ദൈവിക വെളിച്ചം ഉൾക്കൊള്ളുന്ന തനിക്ക് കഴിയണം എന്ന ഒരു നിർബന്ധം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിൽപ്പെട്ട ഒരാളുടെ മകളുടെ കല്യാണം വരികയും അത് സംബന്ധമായി സ്ത്രീധന പ്രശ്നം വന്നിട്ട് 2.5 കോടി രൂപ പോട്ടെ, അരക്കോടി രൂപ പോലും എടുക്കാനില്ലാത്തൊരവസ്ഥയിൽ ആ പിതാവ് നട്ടം തിരിയുന്നത് കണ്ട്, അങ്ങനെ മനുഷ്യൻ്റെ സങ്കടത്തോടും പരാധീനതയോടും ബലഹീനതയോടും നിസ്സഹായതയോടും എപ്പോഴും മനസ്സലിഞ്ഞ് പ്രതികരിക്കുന്ന അയ്യപ്പൻ അവരുടെ സങ്കടം തീരുന്നതിന് വേണ്ടി അവർക്ക് ഈ 2.5 കോടി രൂപ എങ്ങനെയാണ് എത്തിച്ചു കൊടുക്കേണ്ടത്, എന്നാൽ അതേസമയം തന്നെ അവർ ഈശ്വര വിശ്വാസികളല്ലാത്തത് കൊണ്ട് അമ്പലത്തിൽ നിന്നാണ് ഈ 2.5 കോടി വരുന്നത്, അയ്യപ്പൻ തന്നെ അയച്ചതാണ് എന്ന് പറഞ്ഞാൽ അവർ ഒരുപക്ഷെ സ്വീകരിച്ചില്ലെങ്കിൽ എന്ത് പറ്റും? അതുകൊണ്ട് അയ്യപ്പൻ കരുണയോടെ തൻ്റെ അപ്പൻ്റെ സ്ഥാനത്തിരിക്കുന്ന തന്ത്രിയെ വിളിച്ച് ഈ 2.5 കോടി ഏൽപ്പിച്ചതാണ് എന്നും അതവിടെ തന്നെ കൊണ്ട് നിക്ഷേപിക്കണമെന്ന് നിർബന്ധിച്ചതാണ് എന്നും, അതുകൊണ്ടാണ് വലിയ അഡ്രസ്സൊന്നുമില്ലായിരുന്ന ഈ സ്വകാര്യ ബാങ്കിൽ കൊണ്ട് അല്പം മോശമല്ലാത്ത ഒരു തുക യാതൊരു പരിഗണനയുമില്ലാതെ ഇതിനെന്ത് പറ്റുമെന്ന് അല്പം പോലും ചിന്തിക്കുകയോ ശങ്കിക്കേണ്ടയോ ആവശ്യമില്ലാതെ ആ തന്ത്രിയായ രാജീവരര കണ്ഠരര അവിടെ കൊണ്ട് നിക്ഷേപിച്ചു അതിനെപ്പറ്റി മറന്നുപോയതും എന്നതാണ് ഇതിനകത്തെ വാസ്തവം. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ ബാങ്കിലെ ആള് ഈ 2.5 കോടി രൂപ തൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാനായി അവിടുന്ന് മുങ്ങിയപ്പോൾ അതും ദൈവ പ്രേരിതമായിരുന്നു എന്നതിന് വല്ല സംശയമുണ്ട്. അങ്ങനെ ഈ 2 കോടി രൂപയുടെ കഥ നാം പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ ഉറവിടം തൊട്ട് അവസാനം വരെ ദൈവ പ്ലാനും പദ്ധതിയും ദൈവകൃപയുടെ പ്രസരിപ്പും മാത്രമേ നമുക്കിതിനകത്ത് കാണാൻ സാധ്യതയുള്ളൂ. അതിലൊരു ചെറിയ പങ്ക് മാത്രമേ ബഹുമാനപ്പെട്ട തന്ത്രി അവർ നിർവഹിച്ചുള്ളൂ. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് അദ്ദേഹം ഈ 2.5 കോടി രൂപ പോയിട്ടും ആരോടും ഒരക്ഷരം മിണ്ടാതെ ഉരിയാടാതെ അങ്ങനെ സംഭവിച്ചതിൽ ആന്തരികമായി വളരെയധികം സന്തോഷിച്ചും അയ്യപ്പനെ സ്തുതിച്ചും സ്വാമി ശരണം അയ്യപ്പ എന്ന ആ ഒരു മന്ത്രം ഉരുവിട്ടുകൊണ്ടാണ് അദ്ദേഹം നാളിതുവരെ കഴിഞ്ഞത് എന്ന ഒരു യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുമ്പോൾ ഇന്നലെ മാധ്യമങ്ങൾ ഈ മഹാനായ മനുഷ്യനെ ഏതാണ്ട് അവഹേളിക്കുന്ന തരത്തിൽ ഈ ഒരു വാർത്ത പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് അവർക്ക് വേണ്ടതുപോലെ മതബോധമില്ലാത്തത് കൊണ്ടും ദൈവത്തെ പേടിയില്ലാത്തത് കൊണ്ടും തന്ത്രിയെ ശങ്കയില്ലാത്തത് കൊണ്ടുമാണ്. അങ്ങനെയുള്ള വലിയ അപകടം വരുത്തി വെക്കാനുള്ള സാധ്യതയുണ്ട്. ദയവായി നിങ്ങൾ ഇങ്ങനെയുള്ള സംരംഭത്തിൽ നിന്ന് പിന്തിരിയണം. ഈ വേറെ ഏത് തന്ത്രിയെ വേണമെങ്കിലും നിങ്ങൾ എന്തും പറഞ്ഞു, ദയവ് ചെയ്ത് ഈ തന്ത്രിയെ മാത്രം നിങ്ങൾ സംശയിക്കരുത്. ഈ തന്ത്രിയെ മാത്രം നിങ്ങൾ കുറ്റം പറയരുത്. ഈ തന്ത്രിയെ മാത്രം നിങ്ങൾ പൊതുജനത്തിന്റെ മുമ്പിൽ അപമാനിക്കരുത്. അദ്ദേഹം അത്രമാത്രം കൃത്യനിഷ്ഠയുള്ള ഒരു ഭക്തനാണ്. എന്ത് കൽപ്പന ഉണ്ടായാലും അത് ശിരസാ വഹിക്കുകയും അച്ചട്ടായി അനുസരിച്ച് നിർവഹിച്ച് അതിൻ്റെ സർവമാന്യവും മഹത്വവും അത് അയ്യപ്പന് മാത്രം ലഭിക്കത്തക്കവണ്ണമുള്ള ഒരു പ്രവർത്തന രീതിയിൽ മാത്രമേ അദ്ദേഹം നാളിതുവരെ പ്രവർത്തിച്ചിട്ടുള്ളൂ. അതിൻ്റെ ഗുണം അദ്ദേഹത്തിൻ്റെ മുഖത്ത് മാത്രമല്ല ശരീരത്തിലാകമാനം നമുക്ക് കാണാൻ കഴിയും എന്നത് കണ്ണു തുറന്ന് നോക്കുന്നവർക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. ഞാൻ കണ്ണു തുറന്ന് നോക്കിയത് കൊണ്ടാണ് ഇങ്ങനെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ ഇടയായത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഈ കാര്യത്തിൽ ഞാൻ 100% അല്ല 101% ശബരിമല ശാസ്താവിൻ്റെ അല്ലെങ്കിൽ ശബരിമല അയ്യപ്പൻ്റെ പിതൃസ്ഥാനീയനായ തന്ത്രി രാജീവരര കണ്ഠരര കൂടെയാണ്. അദ്ദേഹം ചെയ്തതാണ് ശരി. അദ്ദേഹം കേരളത്തിന് മുഴുവൻ ഒരു മാതൃകയായി തീരട്ടെ. അപ്പം ഞാൻ വാസ്തവത്തിൽ ആലോചിക്കുകയായിരുന്നു, ഈ കണ്ഠരുടെ സ്ഥാനത്ത് ഞങ്ങളുടെ പല തിരുമേനിമാരുമായിരുന്നെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകത്തില്ല. അവർ ഇപ്പം ദൈവം 2.5 കോടി രൂപ കൊടുത്തിട്ട് പറയുകയാണ്, നീ ഇന്ന ബാങ്കിൽ കൊണ്ട് നിക്ഷേപിക്കണം എന്ന് പറഞ്ഞാൽ ആ ചെയ്യാമേ ചെയ്യാമെന്നൊക്കെ പറയും. പറഞ്ഞ് പോക്കറ്റില്ല, പോക്കറ്റ് കൊണ്ട് പറയും, ഓ അതെൻ്റെ എനിക്ക് തന്നതാ. പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്, തൻ്റെ പ്രിയന് അവന് ഉറക്കത്തിൽ കൊടുക്കുന്നു. ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയെന്നൊക്കെ ദൈവത്തിന് അറിയാം, അതുകൊണ്ട് ഞാൻ ഉറങ്ങിയതിൻ്റെ പ്രതിഫലമായിട്ട് എനിക്ക് കിട്ടിയതാണ് എന്നും പറഞ്ഞ് അവർ സ്വന്തം അക്കൗണ്ടിൽ കൊണ്ടുപോയി എവിടെയെങ്കിലും ഇടുകയും, അത് മിക്കവാറും അക്കൗണ്ടിൽ ഇടത്തില്ല, അത് കള്ളപ്പണമായിട്ട് പൂഴ്ത്തി പിന്നെ വേണ്ടതുപോലെ അത് പ്രയോഗിക്കാനുള്ള ആരും പിടിക്കാതെ ED pot അവർക്ക് BD ഉള്ളത് കൊണ്ട് EDക്ക് പിടിക്കാനുള്ളത്. അപ്പോൾ അത് വിദഗ്ധമായി കൈകാര്യം ചെയ്യാനുള്ള ഏറ്റവും നല്ല പരിശീലനമുള്ളവരാണ് ഞങ്ങളുടെ മെത്രാന്മാർ. അപ്പോൾ വാസ്തവത്തിൽ ചെയ്യേണ്ടത് ഇനി ദേവസ്വം ബോർഡൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ തന്ത്രിയൊക്കെ നിയമിച്ചു, അതൊക്കെ കൊള്ളാം, പക്ഷെ അങ്ങനെയുള്ളവർക്ക് വേണ്ടത് പരിശീലനം ലഭിക്കത്തക്കവണ്ണം അവരെ ഞങ്ങളുടെ മെത്രാന്മാരെ ഏൽപ്പിച്ചു കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രമാത്രം ഗതികേട് വരികയില്ല എന്നും കൂടെ അറിയിച്ചുകൊണ്ട് ഈ ഉള്ളവൻ വിരമിക്കുന്നു. ഏവർക്കും ഏവർക്കും എൻ്റെ കൂപ്പുകൈ.